ട്രെയിലർ കണ്ടിട്ട് എന്താ തോന്നി?
അത് തുടരും ഫോട്ടം കണ്ടാൽ മതി, ഫാമിലി കയറാൻ വേറെ ഒന്നും വേണ്ട ആ പടത്തിന്. അങ്ങനത്തെ പടങ്ങൾ വരണം നമ്മുടെ ലാലേട്ടൻ്റെ. അല്ലാണ്ട് മീശ പിരിച്ചിട്ടുള്ള പടങ്ങൾ കുറേ യുവാക്കൾക്ക് ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുള്ളൂ. പക്ഷേ ഇടിയൊന്നുമില്ല മെയിനായിട്ട് ലാലേട്ടൻ്റെ അഭിനയം. അങ്ങനത്തെ പടങ്ങൾ തുടരും എന്നുള്ള പടങ്ങൾ ഇനി വരുന്ന ജനങ്ങൾ അത് മനസ്സിലാക്കണം.
മനസ്സിലായോ?
മീശ മാത്രമല്ല പിരിക്കേണ്ടത്.
ട്രെയിലർ കണ്ടപ്പോ എന്ത് തോന്നി?
ഞാൻ മോഹൻലാലിൻ്റെ ബെസ്റ്റ് ഫാനാ. തൊണ്ണൂറ് കാലഘട്ടത്തിൽ എൺപത്തൊമ്പതിലൊക്കെ മോഹൻലാലിൻ്റെ പടങ്ങൾ കണ്ടതാണ്. പക്ഷെ തുടരും ഇനി വന്നാലാണ് നമുക്കത് ഒന്നും കൂടി ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റണത്. തുടരും എന്നുള്ള പടമാണ് കണ്ടത്.
ലാലേട്ടന്റെ തിരിച്ചുവരവ് തുടരില്ലായിരിക്കും, തുടരില്ലായിരിക്കും.
തുടരില്ലായിരിക്കും, അത് ഉറപ്പാണ്.
എങ്ങനെ ട്രെയിലർ കണ്ടപ്പോ എന്ത് തോന്നി?
ഉം, എന്നാൽ നയൻറ്റി എല്ലാ ഭാഗങ്ങളും നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ആളുടെ ഹ്യൂമറും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ശോഭനയൊക്കെ ശോഭന അതന്നെ കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്, ഗംഭീരാവും.
അപ്പൊ പടം തകർക്കും. അപ്പൊ ആ പടത്തിനാണ് വെയിറ്റിങ്.
ഞാൻ ആ പടത്തിൻ്റെ വെയിറ്റിങ്. ഇതൊക്കെ മീശ പിരിച്ചിട്ടുള്ള പടമല്ല, ഇതൊന്നല്ല പടം. തുടരും പോലത്തെ പടങ്ങൾ വരട്ടെ, ഫാമിലി ആയിട്ട് വരണം.
അതെ, കുറെ പഴയ ഫാമിലി പടങ്ങളുണ്ടായിരുന്നു പടങ്ങൾ മോഹൻലാലിന്റെ. പക്ഷെ അതൊക്കെ ഇപ്പൊ കുറഞ്ഞു തുടങ്ങി ലാലേട്ടന്.
അത് മുഴുവൻ ഇഷ്ടം പോലെ പറഞ്ഞു. ഈ ഭരതം അങ്ങനെയുള്ള പടങ്ങളൊക്കെ വരണം. ഈ മീശ മാത്രമല്ല പിരിക്കേണ്ടത്. അവൻ താത്തി പിടിച്ചാലും ജനം കയറും, അത് ഉറപ്പാണ്.
ജനം കയറും. ചെക്കൻ്റെ ഒരു മാനറിസങ്ങളൊക്കെ കാണാനായിട്ട് കുറെ പേർക്ക് ഇഷ്ടമാണ് വേണ്ടത്.
ചെക്കൻ്റെ അതന്നെ ചെക്കൻ്റെ അങ്ങനത്തെ പടങ്ങളാണ് വേണ്ടത്.
അപ്പൊ എല്ലാം ഉണ്ടാവും.
അതിലടിയുണ്ട്, കുത്തുണ്ട്, എല്ലാതുണ്ട്. ആ അങ്ങനത്തെ പടങ്ങൾ വേണം. മീശ എപ്പോഴും പിരിക്കാൻ പാടില്ലേ, അപ്പൊ വില പോകണേ.
അതാണ്. അപ്പൊ ചെക്കൻ്റെ തിരിച്ചറിവ് തുടരില്ലായിരിക്കും.
തുടരില്ലായിരിക്കും, അത് ഉറപ്പാണ്.
പിന്നെ അങ്ങനെ തുടർന്ന് തുടർന്ന് ഹിറ്റാണായിരിക്കും.
ഹാപ്പിയാണ് ഞാൻ, ഹാപ്പി ആവും, അത് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കിയത് ഇവനെ വിളിച്ചാൽ മതി, അപ്പം എൻ്റെ നമ്പർ തരും.
ഓക്കെ.
ഞാൻ വരും, ഈ പടം കാണണം എനിക്ക്, ഞാൻ കാണും.
ആ, അപ്പൊ
രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞാൻ പടം കാണും. എത്ര പണം ഇതെനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ കൂട്ടുകാരന്മാർ ഇത് നന്നായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും
അപ്പം എനിക്ക് എന്തായാലും വരാലോ. ഓക്കെ, കാണാം.
തുടരും കാണുമ്പോ നമുക്ക് കാണാം.
ഇവിടെ ഉണ്ടാവും, ഞാൻ ഇവിടെ ഉണ്ടാവും.
ഓക്കെ.